ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കുക്കുംബർ സാലഡ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഈ ഒരു സാലഡിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. നമുക്ക് ആ പ്രത്യേകത എന്താണെന്ന് അമ്മയോട് ചോദിക്കാം. അമ്മ, ഈ സാലഡിന്റെ പ്രത്യേകത എന്താണ്?
ഈ സാലഡിലെ ഈ കുക്കുംബർ നമ്മളിവിടെ പറമ്പിലുണ്ടായതാണ് കേട്ടോ. നമ്മൾ കുക്കുംബർ പൊട്ടിക്കണതിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഓൾറെഡി ചാനലിൽ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സാലഡ് ഉണ്ടാക്കാനായിട്ടേ കുക്കുംബർ വേണം, ക്യാരറ്റ് വേണം. അപ്പോൾ ഓൾറെഡി ഞാൻ കുക്കുംബർ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കുക്കുംബർ എടുത്തിട്ടുണ്ട്, രണ്ട് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതേ ഉപ്പും കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി കുറച്ചും കൂടി എടുക്കാം. ഞാനിവിടെ പൊടിച്ച് വെച്ചത് ഇത്രേ ഉണ്ടായുള്ളൂ. എരിവ് ഇച്ചിരി കൂടെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ കുരുമുളക് പൊടി എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടതേ ഒരിച്ചിരി തൈരാണ് കേട്ടോ. ഇവിടെ തന്നെ ഉറൊഴിച്ച് വെച്ചിരിക്കുന്ന തൈരാണ്. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്യാം. കുക്കുംബറെ നമുക്കേ പതുക്കെ ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അധികം മൂത്തതൊന്നല്ല കേട്ടോ, ഒരു ഇളം മൂത്താണ്. ഒരുപാട് ഇത് മൂക്കുമ്പോഴേ ഇതിൻ്റെ കുരുവൊക്കെ ഭയങ്കര കട്ടിയുള്ളതാവും. ഇത് വേണമെങ്കിൽ നമുക്കിങ്ങനെ വട്ടത്തിൽ അരിയാതെ ഇങ്ങനെ കുനുകുന ചെറുതായിട്ടും വേണമെങ്കിൽ അരിയാം. അപ്പോൾ ഇത് എടുത്ത് കഴിക്കാനൊക്കെ എളുപ്പത്തിനായതുകൊണ്ടാണ് വട്ടത്തിൽ അരിയുന്നത്. ഇതിലിപ്പോൾ ഉപ്പും കുരുമുളകൊന്നും ഇല്ലാതെ വെറുതെ നമുക്ക് എടുത്ത് കഴിക്കാം കേട്ടോ. അത് കയ്പൊന്നുമില്ല. സാധാരണ വീടുകളിലുണ്ടാവുന്ന കുക്കുംബർ കയ്പുണ്ടാവുമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ഈ കുക്കുംബറിന് കയ്പൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊലി ഭാഗേ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല കരിയും പച്ച കളറാണല്ലോ. പക്ഷെ ഇതിൻ്റെ തൊലി ഭാഗം കണ്ടോ, ഇങ്ങനത്തെ ഒരു ഇളം പച്ച കളറാണ്. തൊണ്ട് കളയാതെ നമുക്ക് എടുക്കാം കേട്ടോ. തൊണ്ടിനധികം കനമൊന്നുമില്ല. പക്ഷെ ഞാൻ തൊണ്ടൊക്കെ കളഞ്ഞിട്ടാണ് ഇപ്പോൾ സാലഡ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ ക്യാരറ്റ് ക്യാരറ്റ് ഇതേപോലെ തന്നെ നമുക്ക് വട്ടത്തിലരിയാം. ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ ഒരു നേരം നമുക്കിങ്ങനെ സാലഡൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വിശപ്പും മാറും. പിന്നെ കുറേ നേരത്തേക്ക് അപ്പോൾ നമ്മൾ ഫുഡൊന്നും കഴിക്കാതെ പിന്നെ നമുക്ക് രാത്രിയും കഴിക്കാം കേട്ടോ. പിന്നെ രാവിലെ തന്നെ ഈ കുക്കുംബർ ജ്യൂസ് കഴിക്കുന്നത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുക്കുംബർ ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മിക്സർ ജാറിലേക്ക് ഇതും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു നാരങ്ങ നീരിൻ്റെ പകുതിയും കൂടെ ഒഴിച്ച് നമ്മൾ ജ്യൂസാക്കി കുടിക്കുകയാണെങ്കിലും നല്ലതാണ്. കുക്കുംബർ വെറുതെ നമുക്കിങ്ങനെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ വെറുതെ ഇങ്ങനെ അടിച്ചെടുത്താലും നമുക്ക് ആ ഒരു ജ്യൂസിനൊരു പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ. നമുക്കതിൽ ഉപ്പും പഞ്ചസാരയൊന്നും ഇടണ്ട. ഒരു കുക്കുംബർ നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് ഓളം ജ്യൂസ് കിട്ടും. അതിനകത്ത് പിന്നെ അധികം കൊറ്റനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാ നമ്മൾ മാറ്റാം. നമ്മളിത് അരിഞ്ഞെടുത്തു. ഒക്കെ അരിഞ്ഞൊക്കെ കഴിഞ്ഞു കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ടേസ്റ്റ് നോക്കിയ പൊന്നു ഒരെണ്ണം കഴിച്ചു നോക്കിയേ. ആ ക്യാരറ്റ് എടുത്തേ. ഇവർക്കിങ്ങനെ വെറുതെ കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ഇതിൽ വേണമെങ്കിൽ ഒരു സവാളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിടാം, മല്ലിയില ഇടാം. അപ്പോൾ ഇവിടെ മല്ലിയില ഒന്നും ഇല്ല. അപ്പോൾ നമുക്കിതിന് റെഡിയാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇത് നമുക്ക് ഈ ഒരു ബൗളിനകത്തേക്ക് ഇടാം. നമുക്ക് ഈ ഒരു ബൗളിനകത്തേക്ക് ഇടാം. രണ്ട് കുക്കുംബറും രണ്ട് ചെറിയ ഒരു ക്യാരറ്റുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മുടെ ഉപ്പും കുരുമുളകും.
ഉപ്പ്, കുരുമുളക്,
കുരുമുളക് പൊടി വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം കേട്ടോ. ഇവിടെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഉപ്പൊക്കെ ഓപ്ഷണലാണ്, ഇതൊന്നും അത്ര ഹെൽത്തി അല്ല. നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ ഇച്ചിരി ടേസ്റ്റും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇടുന്നത്. പിന്നെ നമുക്ക് തൈരൊഴിക്കാം.
തൈര്, കേർഡ്,
നല്ല കട്ട തൈരാണ് കേട്ടോ.
വാ
ഒരുപാട് പുളിയൊന്നുമില്ല, ഒരുപാട് പുളിയില്ലാത്ത നല്ല കട്ട തൈര്. തൈര് ഒരുപാട് വേണ്ട, ഒരുപാടായി കഴിയുമ്പോൾ അതിലിങ്ങനെ ഒരുപാട് വെള്ളം ഒലിച്ച പോലെ അങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഒരുപാട് തൈര് ഒഴിച്ചില്ല. വേണമെങ്കിൽ നമുക്ക് യോഗട്ട് ഉപയോഗിക്കാം കേട്ടോ.
യോഗട്ട്.
യോഗട്ടിനും അധികം പുളിയൊന്നുമില്ലല്ലോ. ഇതും ഒരുപാട് പുളിയൊന്നും ഇല്ലാത്ത തൈരാണ്. കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനൊക്കെ.
നല്ല മണം
സ്മെല്ല് വരുന്നുണ്ടോ?
ഗൈസ്, നല്ല മരുന്നുണ്ട്. നല്ല മണമുണ്ട്, അടിപൊളി.
നല്ല മണമുണ്ടോ? നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സാലഡിൻ്റെ ഡ്രസ്സിങ്ങിലാണ് ഏറ്റവും ടേസ്റ്റ് വരണമെന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇനി എടുത്തോ, കുക്കുംബറോ ക്യാരറ്റോ ഏതെങ്കിലും എടുത്തോ, കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ട്?
യെസ്,
ഉപ്പൊക്കെ ഉണ്ടോ കുഞ്ഞിയാ?
അടിപൊളി.
കുരുമുളക് പൊടിയിട്ടയോ ടേസ്റ്റൊക്കെ വരുന്നുണ്ടോ?
ഉം.
ആ, ഇനി ഒരു കുക്കുംബറും ക്യാരറ്റും കൂടി എടുത്ത് നോക്കിയേ, കഴിച്ചു നോക്കിയേ.
ഉം. അടിപൊളി.
അടിപൊളിയാണോ?
അപ്പം നല്ല അടിപൊളി കുക്കുംബറും ക്യാരറ്റുമായിട്ടുള്ള സാലഡ് റെഡി ആയിട്ടുണ്ട്.
അടിപൊളി.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ, ടാറ്റാ.